ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇപ്പൊ നമ്മുടെ ചാനൽ ചർച്ചയിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത, തൃശ്ശൂരിലെ മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ ഒരു ടീച്ചർ അവിടെ പഠിക്കുന്ന മുസ്ലിം കുട്ടികളുടെ പേരൻസിന് ഒരു വോയിസ് ക്ലിപ്പ് അയച്ചു. അതായത് ഓണം ആഘോഷിക്കാൻ പാടില്ല, ഓണപ്പരിപാടികളൊന്നും പങ്കെടുക്കാൻ പാടില്ല എന്ന തരത്തിലൊരു മെസ്സേജ്. ഈ മെസ്സേജ് ചില മാധ്യമങ്ങൾ എടുത്തിട്ട് അങ്ങോട്ട് അറുമാച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരു പരാതി ഡിവൈഎഫ്ഐ ആണ് പോലീസിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ടീച്ചറിനെതിരെ നടപടിയെടുക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെ കാണുന്നുണ്ട്. ഞാൻ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഞാൻ ആദ്യം തന്നെ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞത്, അതായത് ഓണം എന്ന് പറയുന്നത് കേരളീയരുടെ ഒരു ഉത്സവമാണ്. അതിനകത്ത് പങ്കെടുക്കേണ്ടവർക്ക് പങ്കെടുക്കാം, പങ്കെടുക്കേണ്ടാത്തവർക്ക് പോകാതിരിക്കാം. അത് അവരവരുടെ ചോയ്സാണ്. ഇതൊരു വിശ്വാസവുമായി ബന്ധപ്പെട്ട് വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ഹൈന്ദവ മത വിശ്വാസത്തിന്റെ ഒരു പ്രധാന ആചാരം തന്നെയാണ്, അതിനകത്തൊന്നും ഒരു സംശയമില്ല. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ എനിക്ക് ഒരുപാട് കമന്റുകൾ ഇതിനകത്ത് വന്നിരുന്നു, നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും വന്നിരുന്നു. ഈ ഒരു ഓണവുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ നടക്കുന്ന ഫംഗ്ഷൻ, കുട്ടികളുടെ ഫംഗ്ഷൻ ആണെങ്കിൽ അവിടെ പാട്ട് പാടുന്നു, അവിടെ ഡാൻസ് കളിക്കുന്നു, അങ്ങനെയുള്ള സെലിബ്രേഷൻ പ്രോഗ്രാമിനൊക്കെ പങ്കെടുക്കാമെന്ന്, അല്ലാതെ അവരുടെ വിശ്വാസങ്ങളിൽ പങ്കെടുക്കാനല്ല ഞാൻ പറഞ്ഞത്. ഓരോ മതത്തിനും അതിൻ്റെതായിട്ടുള്ള വിശ്വാസവും ചട്ടക്കൂടും എല്ലാം ഉണ്ട്. ആ ടീച്ചർ പറഞ്ഞത് മതവിശ്വാസം അനുസരിച്ച് ജീവിക്കുന്ന ആൾക്കാർക്ക് അത് പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ അത് അവർ പറയേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഇന്നത്തെ ഈ കാലഘട്ടം നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ ഒരു സമയം, ഇത് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഏതെങ്കിലും മുസ്ലിം പണ്ഡിതന്മാരോ മുസ്ലിം നാമധാരികളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ എന്തെങ്കിലും പറയാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ നോക്കിയിരിക്കുക. പക്ഷെ ഇവിടെ ഡിവൈഎഫ്ഐ എടുത്തിരിക്കുന്ന ഒരു നിലപാട് സംഘി പ്രസ്ഥാനങ്ങൾ കാണിക്കുന്ന തരത്തിലുള്ള ചില നിലപാടുകളാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. ഞാൻ ഈ കൂട്ടത്തിൽ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോയും കൂടെ ഞാനൊന്ന് കാണിച്ചു തരുന്നുണ്ട്. ഒരു പുരോഹിതൻ, അതായത് ഒരു ഒരു അച്ഛൻ, പള്ളിയിലെ അച്ഛൻ, ഇദ്ദേഹം അവരുടെ വിശ്വാസികളുടെ മുമ്പിൽ വെച്ചിട്ട് ഒരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്. അതായത് ഓണത്തെ കുറിച്ചിട്ട് പറയുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ ടീച്ചർ പറയുന്നതിൽ അവിടെ ഒരു ഹിന്ദു മത വിശ്വാസത്തെയും ഖനിക്കാനോ അവിടെ ഒരു ഹിന്ദു മത വിശ്വാസം അവരുടെ ആചാരങ്ങളെ ഇഴുത്തി കാണിക്കുന്ന ഒരു സംഭവം ആ ഒരു വോയിസിനകത്ത് അവർ പറയുന്നില്ല. പക്ഷെ ചാനൽ ചർച്ചകളിൽ ഇവരെടുത്തിട്ട് അങ്ങ് വലിച്ചു കീറി ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളിലും ഇതിനെക്കുറിച്ചൊരു ചർച്ചയാണ്. കാരണം ഇവർക്കെതിരെ നടപടിയെടുക്കുമോ, ഇവരെന്ത് ടീച്ചറാണ് എന്നൊക്കെ ചോദിച്ച് ഞാൻ പറഞ്ഞിരുന്നു, ടീച്ചറെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയരുത്. കാരണം അത് പൊതുസമൂഹത്തിൽ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയും ഭിന്നിപ്പിക്കാൻ നിൽക്കുന്ന നരഭോജികളായിട്ടുള്ള വൃത്തികെട്ട ചില നാറികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരിതെടുത്തിട്ട് അലക്കും, അവരിതെടുത്തിട്ട് കീറ് ഒട്ടിക്കും, ഇത് അവസാനം ഇസ്ലാമിന്റെ നെഞ്ചത്തേക്ക് കൊണ്ടുവെക്കുമെന്ന് ഞാൻ പറഞ്ഞത് അത് നൂറ് ശതമാനം ശരിയാകുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ടീച്ചർ പറഞ്ഞത് ടീച്ചറിന്റെ അഭിപ്രായമാണ്, അവർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇതൊരു പൊതുസമൂഹത്തിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഓണമാണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും ഇപ്പം നബിദിനം വരുന്നു, ഇതെല്ലാം ഒരു മതസൗഹാർദ്ദത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഒരുപാട് ഹൈന്ദവ സഹോദരങ്ങൾ ഈ നബിദിനം വരുന്ന സമയത്ത് നമ്മുടെ കുട്ടികളൊക്കെ പോകുന്ന സമയത്ത് അവർക്ക് മധുരപരാ മധുരപലഹാരങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അതൊക്കെ ഒരു സ്നേഹമാണ്. അത് ഈ മതങ്ങൾ തമ്മിൽ ആ ഒരു ഐക്യം ഊട്ടി ഉറപ്പിക്കുന്നതായിട്ടാണ് ഞാൻ കാണാറുള്ളത്. എന്നാൽ ഇതിനൊക്കെ കൃത്യമായിട്ട് നമ്മുടെ ഷെഫീന ബീവി ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കുന്നതിന് മുമ്പ് നമുക്ക് ആ ഒരു വീഡിയോ, ആ പള്ളിയിൽ അച്ഛൻ പറയുന്നത് എന്താണ് എന്ന് കേട്ടിട്ട് ഡിവൈഎഫ്ഐക്കാരെ ആത്മാഭിമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ അച്ഛനെതിരെ കേസെടുക്കാൻ പറ.
പാതാളത്തിലേക്ക് ഈ അസുരനെ വിടുന്നതിന് മുൻപ് ഒരാഗ്രഹം, വർഷത്തിലൊരിക്കൽ എനിക്ക് പാതാളത്തിൽ നിന്ന് വന്ന് എന്റെ പ്രജകളെ ഒന്ന് കണ്ടിട്ട് പോകണം. കാണാൻ വരുന്നുണ്ട് അടുത്ത ആഴ്ച. നമ്മളെല്ലാം സെറ്റ് കൊണ്ട് കൊടുത്ത് അത്തപ്പൂക്കളമിട്ട് ഇവനെ സ്വീകരിക്കാനിരിക്കണം. നമ്മുടെ പിതാക്കന്മാർക്ക് അക്ഷരമറിയാത്തത് കൊണ്ടല്ല ഇതിനെയൊക്കെ നോന്ന് പറഞ്ഞത്. ആത്മനിറവ് പ്രാപിച്ച ദൈവപൈതലേ, ഇതൊക്കെ ആചരിച്ച് ഈ ഒഴുക്കിനൊത്തൊഴുകുന്ന നിനക്ക് സ്വർഗം കാലി കടന്നാലും ഈയക്കട പറന്നു കയറിയാലും നിത്യതയ്ക്ക് അർഹതയില്ലെന്ന് വചനമൊപ്പ്. അസുരപ്രതിനിധിയായി പാതാളത്തിലേക്ക് പോയ ഈ പൈശാചിക മൂർത്തിയായി ഭാവം മാറിയ ഇദ്ദേഹം.
കേട്ടല്ലോ. ഇനി ഷെഫീന കൊടുക്കുന്നൊരു മറുപടി ഉണ്ട്, അതും കൂടെ ഒന്ന് കേട്ടോ.
ഇങ്ങനെ ഡിവൈഎഫ്ഐക്കാര് പുതിയ സംഗീത സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. വിഷയം മറ്റൊന്നുമല്ല, ഒരു ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓണം ആഘോഷിക്കരുതെന്ന്. ചേട്ടാ, ഇതിന് മുമ്പ് നടന്നത് ഇങ്ങനെയല്ലല്ലോ, ഓണം ആഘോഷിക്കൂ എന്ന് പറഞ്ഞതിനാണല്ലോ പ്രശ്നം. ഇപ്പോൾ ഓണം ആഘോഷിക്കരുത് എന്ന് പറഞ്ഞതിനാണല്ലോ പ്രശ്നം. എന്തായാലും കൊള്ളാം, ചവറുറക്കിലെ കൊണ്ടൊരു നിവൃത്തിയില്ല. വാസ്തവത്തിൽ ഈ ഒരു വിഷയം റിയാക്ട് ചെയ്യാൻ പോലും ഉള്ള ഒരു സംഗതിയല്ല എന്ന് ഞാൻ പറയും. ഒന്നാമത്തെ കാര്യം, നമ്മുടെ രാജ്യം ഒരു മതേതര രാജ്യമാണ്. ഇവിടെ മതമനുസരിച്ച് മതമില്ലാതെയും മതം സ്പ്രെഡ് ചെയ്യാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യമുണ്ട്. നിനക്ക് വേണമെങ്കിൽ ആഘോഷിക്കാം, വേണമെങ്കിൽ ദൂരെ കളയാം, വേണമെങ്കിൽ ആഘോഷിക്കാം, നിർബന്ധം പിടിക്കാൻ പാടില്ല. നീ ഇത് ആഘോഷിച്ചാൽ മതിയാവൂ എന്ന് പറയാൻ പാടത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നുകളിൽ പട്ടം താണുള്ള അന്ന് തീരുമാനിച്ചൊരു തീരുമാനമാണ് ഓണം നമ്മളുടെ ദേശീയോത്സവമായിട്ട് നമ്മളത് പ്രഖ്യാപിക്കുകയാണ്. എല്ലാവരും ഇത് ആഘോഷിച്ചോളൂ, ഒരു കുഴപ്പമില്ല. നിർബന്ധം എന്നെവിടെ എഴുതിയിട്ടില്ല, അപ്പോൾ അത് നിർബന്ധമല്ല. പിന്നെ ഈ ഒരു കാര്യം നമുക്കൊന്ന് കേൾക്കാം. അവർ പറഞ്ഞ അവർ കുറച്ച് ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്, ആ ഡയലോഗ് നമുക്കൊന്ന് കേൾക്കാം.
സ്കൂളിലെ ഓണാഘോഷത്തിന് ഇസ്ലാം മതത്തിൽപ്പെട്ട കുട്ടികളെ പങ്കെടുപ്പിക്കരുത് എന്ന അധ്യാപിക രക്ഷിതാക്കൾക്ക് അയച്ച വാട്സ്ആപ്പ് സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. തൃശൂർ പെരുമ്പിലാവ് സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് ഹൈസ്കൂളിലാണ് സംഭവം. ഡിവൈഎഫ്ഐ നൽകിയ പരാതിയിൽ കുന്നംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല. സെലിബ്രേഷനിൽ നമ്മുടെ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. വേഷവിധാനത്തിലാണെങ്കിലും മറ്റു കാര്യത്തിൽ എല്ലാ തരത്തിലും ആചാരത്തോട് ഏതെങ്കിലും തരത്തിൽ നമ്മൾ കടപിടിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ ഉണ്ടാവാതെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം.
ഇങ്ങനെയാണ് അധ്യാപിക അധ്യാപിക എന്ന് പറയുന്നവർ പറയുന്നത്. ലിഷോ വിവരങ്ങൾ വായിച്ചിട്ടുണ്ട്. ലിഷോ, ഇവരൊക്കെ എന്ത് അധ്യാപികയാണ് എന്നുള്ളതാണ്. ഇവരൊക്കെ അവിടെ പോസ്റ്റ് പിടിച്ചിരുന്ന ആൾക്കാരെ വേണം പറയാൻ. ഇപ്പോൾ ഓണമൊക്കെ ഒരു മതവിഭാഗത്തിന് മാത്രമുള്ളതാണ് എന്നൊക്കെ ഉള്ളത് എന്റെ പുതിയ അറിവാണ് കേട്ടോ. ഇപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള നടപടിക്ക് വല്ല ചാൻസ് ഉണ്ടോ ഈ ഒരു ഓഡിയോ ഓഡിയോക്ക് പുറത്ത്?
ഇവളെയാണ് അക്ഷരം തെറ്റാതെ അല്ലല്ല വല്ലാതെ ജേർണലിസ്റ്റ് എന്ന് പറയുന്നത്. ഈ ജേർണലിസ്റ്റേ അവർ അവരുടെ മതവിശ്വാസം അനുസരിച്ച് അവരുടെ മതവിശ്വാസമുള്ള ആൾക്കാരോട് ഷെയർ ചെയ്ത ഒരു കാര്യത്തിനെ എടുത്തു വെച്ച് അവർ അധ്യാപികയായിട്ട് അവർക്ക് പറയാൻ പാടില്ല. ജഡ്ജിയമ്മയാണെങ്കിലും വീട്ടിൽ ചെല്ലുമ്പോൾ അവർ വീട്ടമ്മയാണ്. അവരുടെ ഒരു മതവിഭാഗത്തിലുള്ള ആൾക്കാരോട് അവർ സംസാരിച്ചിട്ടുള്ള ഒരു കാര്യത്തിനെ എടുത്തു വെച്ചിട്ട് അവരുടെ ആ ഒരു എന്താ പറയണേ, അവർ ടീച്ചറാണോ എന്നൊക്കെ ചോദ്യം അവർ പഠിപ്പിച്ചു കൊടുക്കുകയല്ലല്ലോ. അവർ പറയുന്നത് എന്താണ്, അവരുടെ മതവിശ്വാസത്തിലുള്ള കുട്ടികളൊന്നും ഈ ഫംഗ്ഷന് പോകരുത്. അതെന്താ കുഴപ്പമിരിക്കുന്നത്? അവർക്ക് താല്പര്യമില്ല. എന്താ നിർബന്ധിച്ചോണം ഊട്ടി ഞങ്ങൾ അടങ്ങുള്ള.
ശേഷം എന്താണ് ഉണ്ടായത്? ശരിക്കും എന്താണ് ഇവരുടെ ഉദ്ദേശം?
എന്നാ ഒരു കാര്യം ചെയ്യും, ഓണത്തിന്റെ അന്ന് ഒപ്പന പാടി, അല്ലെങ്കിൽ എന്ത് ചെയ്യാ, നമുക്കിത് ഞാനൊരു പിക്ചർ കണ്ടിട്ട് ഞാൻ തമ്മിൽ വെച്ചേക്കാം, അതിനകത്ത് യേശപ്പനെ കൊണ്ടുവന്ന് വെക്കി, അവിടെ വൈക്കത്തപ്പനെ കളഞ്ഞിട്ട് യേശ തൃക്കാക്കരപ്പനെ കളഞ്ഞിട്ട് യേശപ്പനെ കൊണ്ടുവയ്ക്കി. ആ എന്നാ അത് നടക്കുമോ? നടക്കൂലല്ല. ഹൈന്ദവം തന്നെയാണ് ഓണം. ഹൈന്ദവ മതവിശ്വാസ പ്രകാരം നടക്കുന്ന ഒരു ഫംഗ്ഷൻ തന്നെയാണ് ഓണം. അത് ദേശീയോത്സവമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പട്ടം താണുപിള്ളയാണ്. അതുകൊണ്ട് ദേശീയോത്സവം, അല്ലാതെ അതിന് ഇസ്ലാമിക പരിവേഷമൊന്നുമില്ല, ക്രൈസ്തവ പരിവേഷവും ഇല്ല. ക്രിസ്ത്യാനികളും ഈ മുസ്ലിങ്ങളും അത് ആഘോഷിക്കണമെന്ന് ഒരു നിർബന്ധം നിങ്ങൾക്ക് പിടിക്കാൻ ഒക്കത്തില്ല. പിന്നെ അവർ ആഘോഷിച്ചാൽ പറ്റൂല എന്ന് നിങ്ങൾക്ക് പറയാനും ഒക്കത്തില്ല, കാരണം ദേശീയോത്സവം ആയതുകൊണ്ട്. പെരുന്നാൾ ആഘോഷിക്കുകയോ ക്രിസ്മസ് ആഘോഷിക്കുകയോ ചെയ്യുന്നതിന് അവർക്ക് വിലക്കാക്കത്തില്ല. ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര പൂരകങ്ങളായി നിന്നാൽ നല്ല സന്തോഷം ഉണ്ടാവും. ഇതൊക്കെ ഇതിന്റെ മേളിൽ നടക്കും. രണ്ടായിരത്തി പതിനാലിൽ നമ്മളൊരു മാൻഡ്രേക്കിനെ പിടിച്ച് അവിടെ കുത്തിയിരുത്തിയില്ല ചായക്കാരനാ, ആ അവൻ കയറി ഇരുന്നതിന്റെ കൂടുതലാണ് ഈ കാണുന്നതൊക്കെ. ഇതിൽ ആ ടീച്ചറെ കുറ്റപ്പെടുത്തുന്നവർക്ക് വിവരവും ബോധമില്ലെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അവർ പറഞ്ഞത് കറക്റ്റാണ്. അവർ അവരുടെ വിശേഷമല്ലേ പറഞ്ഞത്. ഇപ്പൊ ഷിർക്കാണത്. മറ്റു മതവിശ്വാസങ്ങളെ ആചരിക്കുക എന്ന് പറയുന്നത് ഷിർക്കാണ്. ഇത് ആചാരമാണെന്ന് വെച്ചാൽ ആചാരമല്ലേ. പിന്നെ അത്തപ്പൂക്കൾ എടുത്തു പത്ത് അത്തം ചിങ്ങം ഒന്നോട്ട് പത്താം തീയതി പത്ത് നാൾ വരെ അത്തം ഇടുന്നു. അത്തത്തിന് ശേഷം തൃക്കാക്കരപ്പനെ വെക്കുന്നു. ഇവിടെ കൊച്ചിയിലുള്ള തൃക്കാക്കര ക്ഷേത്രത്തിന്റെ ഒരു ഇതാണ്, ഒരു ത്രികോണം പോലത്തെ ഒരു സാധനം കൊണ്ട് വയ്ക്കുക, അതാണ് തൃക്കാക്കരപ്പൻ എന്നാണ് വിശ്വാസം. അങ്ങനെയൊക്കെയല്ലേ ചെയ്യുന്നത്. അതാണ് വിശേഷം. വാമനൻ എന്ന് പറയുന്ന ബ്രാഹ്മണൻ പിന്നെ അസുര രാജാവായ മഹാബലിയെ ചവിട്ടി താഴ്ത്തി. വാമന ജയമാണ്, വാമന ജയന്തി എന്നാ പറയുന്നത്. ഓണത്തിന് വാമന ജയന്തി എന്ന് അവർ പറയുന്നുണ്ട്. അപ്പൊ അത് ഇസ്ലാമികമാണോ? ഇസ്ലാമിൽ അങ്ങനെ ഒരു ഫംഗ്ഷൻ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് ആഘോഷിക്കാൻ നിർബന്ധം പിടിക്കാൻ നമുക്ക് അധികാരമില്ല എന്ന് ചുരുക്കം.
നിങ്ങൾ ഈ കേട്ടത് ഷഫീന ഷഫീനയുടെ അഭിപ്രായം പറഞ്ഞു, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. കാരണം ഒരിക്കലും ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഏറ്റവും വിഷം വമിക്കുന്ന ഒരു ടീച്ചർ എന്ന് പറഞ്ഞാൽ വിശകലയാണ് അല്ലേ? അവർ പറഞ്ഞതിന്റെ എന്താ പറയുക ഒരു കാലൊരു അംശം ഈ ടീച്ചർ പറഞ്ഞിട്ടില്ല. കാരണം അവർ പറയുന്നത് പച്ചയ്ക്ക് വർഗീയത പിഞ്ചു മനസ്സിലേക്ക് വരെ കുത്തിയിറക്കിയിട്ടുള്ള ഒരു വൃത്തികെട്ട ഒരു സ്ത്രീയാണ്. എന്തായാലും ഇപ്പം ഡിവൈഎഫ്ഐക്കാർ കൊടുത്തിരിക്കുന്ന ഈ ഒരു പരാതിയിൽ മേൽ ഇവരെ നടപടിയെടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും പ്രാബല്യത്തിൽ വരാൻ പോകുന്നില്ല. കാരണം അവർ പറഞ്ഞത് അവരുടെ മതവിശ്വാസികളോടാ, അല്ലാതെ ഇവിടുത്തെ മുഴുവൻ ജനങ്ങളോടല്ല അവർ പറഞ്ഞത്. പക്ഷെ ഞാൻ അതിനെ ഇപ്പോഴും ഞാൻ പറയുന്നു, ടീച്ചർ അത് പറഞ്ഞത് അത് ശരിയായില്ല എന്നൊരു നിലപാടിൽ ഞാൻ നിൽക്കുന്നുണ്ട്. കാരണം ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ, അതായത് നമ്മളുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം, നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് വർഗീയപരമായി ചിത്രീകരിച്ചുകൊണ്ട് ഈ നാട്ടിൽ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കൂട്ടം ചാണക സംഘികൾ, അതുപോലെ അവരുടെ എന്താ പറയുക നിലപാട് സ്വീകരിക്കുന്ന ഈ പാർട്ടിയിൽപ്പെട്ടിട്ടുള്ള ചില ആൾക്കാർ, അവരുടെ ഒരു താല്പര്യം, പിന്നെ ചില ചാനലുകൾ, അവർക്ക് മുസ്ലിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അന്തി ചർച്ചയിൽ അവർ ആ ഒരു ദിവസം മൊത്തം ഇതിനെ എടുത്തിട്ട് അങ്ങ് കീറി ഒട്ടിക്കും. എന്തായാലും ഇതുപോലുള്ളവർക്കൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കാൻ പറ്റിയ ഒരാളാണ് നമ്മുടെ ഷഫീന ബീവി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. എന്താണെങ്കിലും ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ ഉത്സവങ്ങളെല്ലാം, അതായത് ഓണമായിക്കോട്ടെ, നബിദിനമായിക്കോട്ടെ, അല്ലെങ്കിൽ പെരുന്നാളായിക്കോട്ടെ, ക്രിസ്മസ് ആയിക്കോട്ടെ, ഇതെല്ലാം മതസൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കുന്ന ആഘോഷങ്ങളാണ്. അതൊക്കെ ആ ഒരു രീതിയിലെടുത്ത് അങ്ങ് പോവുക. ഇത്രയും വലിയ ചർച്ചയാക്കേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ടേക്ക്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.